എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചുവട് മഞ്ഞൾ നട്ടതിൽ രണ്ടാമത് മഞ്ഞൾപ്പൂവ് ഉണ്ടായിട്ടുണ്ട്. വളരെ അപൂർവമായിട്ടാണ് മഞ്ഞൾ പൂവ് ഉണ്ടാവുക. ഇതിനു മുമ്പ് ഒരു പൂവുണ്ടായി, അതുകൊണ്ട് ഞാൻ ബജിയും സാലഡും വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഇതിപ്പോൾ ഒരു കറിയായിട്ട് ഉണ്ടാക്കാം. പനിക്കൂർക്കയിലയും ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഒരു കിച്ചടിയും ഉണ്ടാക്കാം. മഞ്ഞൾപ്പൂവും പനിക്കൂർക്കയിലയും പറിച്ച് നന്നായി കഴുകിയെടുക്കാം. മഞ്ഞളിൽ നിന്ന് പൂവ് പറിച്ചെടുത്തു. ഒരു പൂവേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പത്ത് മിനിറ്റ് വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം കഴുകിയെടുത്തു. മഞ്ഞളിൻ്റെ അതേ ഗുണവും മണവുമാണ്. മഞ്ഞൾപ്പൂവ് മൂന്ന് കളറുണ്ട്, പിങ്ക്, വൈറ്റ്, യെല്ലോ. ഇത് യെല്ലോ കളറാണ്. ഇനി നമുക്കത് അതിൻ്റെ ഇതളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് മഞ്ഞൾപ്പൂവ് ഉണങ്ങിയതാണ്, അത് നമുക്കെടുത്ത് കളയാം. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പത്ത് ചുമന്നുള്ളി അല്ലിയും നാല് വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റുക. അതിനുശേഷം ഒരു സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതും കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും. മഞ്ഞളിൻ്റെ അതേ ഗുണവും മണവുമാണ്. രണ്ട് വറ്റൽമുളകും ചേർത്തു. പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വഴന്നു വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൂവ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി വെച്ചിട്ട് മൂടി വെക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. തുറന്ന് നോക്കാം. മഞ്ഞൾപ്പൂവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഒരു കറിയായിട്ടെടുക്കാം. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇനിമേഷം കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് പനിക്കൂർക്കയില കിച്ചടി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ, ഒരു ടേബിൾ സ്പൂൺ കടുക്, നാല് പനിക്കൂർക്കയില മുറിച്ചിട്ട് കൊടുക്കാം. ഇനി അരയ്ക്കുന്നതിനാവശ്യമായ കട്ട തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് തൈരും ഒഴിച്ചു, പച്ചമുളകും ചേർത്ത് നന്നായി അരച്ചെടുത്തു. ഇനി അത് കടുക് വറുക്കാം.
ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ മൂക്കുമ്പോൾ ചുമന്നുള്ളി, ഒരു അഞ്ച് ചുമന്നുള്ളി മൂത്ത് കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പനിക്കൂർക്കയില തൈര് ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റായിരിക്കും പനിക്കൂർക്കയില കിച്ചടി. അല്പം മോര് കൂടെ ഒഴിച്ച് ബൗളൊന്ന് കഴുകി ഒഴിച്ചു. ഗ്രേവിക്ക് ആവശ്യമായ മോരൊഴിച്ചു കൊടുക്കണം. ഇനി ഒന്ന് തിളച്ച് വന്നാൽ പനിക്കൂർക്കയില കിച്ചടി റെഡിയായിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യണേ. പനിക്കൂർക്കയിലൊക്കെ എല്ലാവരുടെ വീട്ടിലും തന്നെ കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്താൽ മതി. ടേസ്റ്റ് നോക്കി അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ചുമ, ജലദോഷം, കഫക്കെട്ട് ഇതിനൊക്കെ വളരെ നല്ലതാണ് പനിക്കൂർക്കയില. കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ ഇല പിഴിഞ്ഞ് തേനും കൂട്ടി കൊടുക്കും. ഇനി നമുക്ക് ഊണ് വിളമ്പാം. പനിക്കൂർക്കയില കിച്ചടിയും മഞ്ഞൾപ്പൂവ് കറിയും ഉണക്കയില മാങ്ങ ഇട്ട് വെച്ച കറിയും വെളുത്തുള്ളി അച്ചാറും. ഇന്നത്തെ ഊണ് സൂപ്പറായി. നിങ്ങളും ഇതുപോലെ പനിക്കൂർക്കയില കൊണ്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.